മനഃശാസ്ത്ര വിദഗ്ധ ഡോക്ടർ എൽ സി ഉമ്മൻ കൂടെ ചേരുന്നുണ്ട്. ഡോക്ടർ എൽ സി ഉമ്മൻ, ഇപ്പോൾ നടന്നിരിക്കുന്ന ഒരു സംഭവം അത് കോതമംഗലത്താണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കേസ് തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഒക്കെ ഏകദേശം പാറശാലയിലെ ഗ്രീഷ്മയുടെ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഒരു സാമ്യമൊക്കെ ഉണ്ട്. ഈ ഇപ്പോൾ ഈ പ്രതിസ്ഥാനത്തുള്ള പെൺകുട്ടി ഒരു അതിജീവിതയാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഗൗരവമാക്കുന്നത്. ഇയാൾ വിവാഹിതനാണ്, ഈ മരണപ്പെട്ട ആൾ വിവാഹിതനാണ്, ഇയാൾക്ക് മക്കളുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ഒരുപാട് ലെയറുള്ളൊരു കേസ് തന്നെയാണ്. ഈ പെൺ സുഹൃത്ത് അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിന്റെ പുറത്തായിരിക്കുമോ ഇങ്ങനെ ചെയ്തത്, അതോ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയായിരിക്കുമോ ഈ വിഷം കൊടുത്ത് കൊലപ്പെടുത്താനുള്ള?
നോക്കൂ, അത് നമ്മൾ ഒരു ഏത് കേസാണെന്നുണ്ടെങ്കിലും അത് വ്യക്തിപരമായിട്ട് അതിനെ പരിശോധിക്കാതെ ആധികാരികമായിട്ട് പറയുന്നത് ശരിയല്ല. അത് തന്നെയല്ല, അവരുടെ ഒരു കൺസെന്റ് ഇല്ലാതെ, അവരുടെ ഒരു അനുവാദമില്ലാതെ പറയുന്നത് ശരിയല്ല. എന്നാലും ഈ കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് നോക്കൂ, ഇതിനകത്തിൽ കുറച്ച് നമുക്ക് ഒരു ശരിയല്ലാത്ത രീതിയിലത്തെ കുറച്ച് അധിക കാര്യങ്ങളുണ്ട്. അന്ന് ഒന്നാമത്തെ കാര്യം, ഒരു വിവാഹിതനായിട്ടുള്ള ഒരു ഒരു ചെറുപ്പക്കാരൻ, കുട്ടിയുള്ള ഒരു ചെറുപ്പക്കാരൻ, അപ്പോ ആ അത്തരം ഒരാളുമായിട്ടൊരു റിലേഷൻഷിപ്പ് എത്തപ്പെടുക എന്ന് പറയുന്നത് തന്നെ സാധാരണ നോക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഇൻസിഡൻസസ് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നമ്മൾ ഒരു ധാർമ്മികമായിട്ട് നോക്കുമ്പോഴും സാമൂഹ്യപരമായിട്ട് നോക്കുമ്പോഴും അതിനകത്തൊരു ഒരു നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിലെ ഒരു തരം റിലേഷൻഷിപ്പ് ഉണ്ട്. ഇപ്പൊ പലപ്പോഴും ഈ തരത്തിലൊക്കെയും ചെന്ന് പെടാനും അല്ലെങ്കിൽ ഈ തരത്തിൽ വൾണറബിലിറ്റി ഉള്ള തരം വ്യക്തിത്വങ്ങളുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനിത് പൊതുവായിട്ടാണ് പറയുന്നത്, ഈ ഒരു പർട്ടിക്കുലർ ആസ്പെക്റ്റിൽ പറയുന്നതല്ല, അത് ദയവായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ തരത്തിൽ വരുമ്പരായികയോ അല്ലെങ്കിൽ ശരി തെറ്റിനെ വിവേചിച്ചറിയാനുള്ള കപ്പാസിറ്റിയോ ഒന്നുമില്ലാതെ എടുത്തു ചാടി പോകാൻ സാധ്യതയുള്ള വൾണറബിൾ ആയിട്ടുള്ള വ്യക്തിത്വ പ്രശ്നങ്ങളുള്ളവര് സ്വാഭാവികമായിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു കാരണം വരുമ്പോൾ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഈ തരത്തിൽ അത് വേണ്ടാന്ന് വെക്കുന്നതും അവര് ഇതേപോലെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയിലായിരിക്കത്തില്ല, അല്ലെങ്കിൽ സാധാരണ നടക്കുന്ന ഒരു രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ അത് പാറശാലയിലെ കേസാണെന്നുണ്ടെങ്കിലും ഏത് കേസ് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോന്ന് വിശദമായിട്ട് പഠിക്കുമ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറാനായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക്, അതിപ്പോൾ വിവാഹത്തിന് ശേഷമായിക്കോട്ടെ അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിന്നും അതിലെ ഒരാളിന് വിട്ടുപോകാനായിട്ടാണ് താല്പര്യമെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ആളിനെ അഥവാ ഏതെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഒരു ഇമോഷണൽ ബോണ്ടിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ അവർ അത്രയും പെട്ടെന്ന് വിട്ടു പോകാനായിട്ട് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു എളുപ്പമാർഗം കൊന്നുകളയുക എന്നുള്ളതല്ല, കാരണം അത് ഒരു ക്രൈമാണ്. അപ്പൊ ആ തരത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതൊരു തെറ്റാണ്, അതൊരു ക്രൈമാണ്. ഒരു ക്രിമിനൽ വാസന താൽക്കാലികമായിട്ടാണെങ്കിലും ഉള്ളിൽ വന്നു പോയ ഒരു വ്യക്തിക്ക് ആ തരത്തിൽ ചിന്തിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതല്ലാതെ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ ഒരു ബന്ധം വേണ്ടെന്ന് വയ്ക്കാനായിട്ട്? നമുക്കത് സാവധാനം പറഞ്ഞ് അവതരിപ്പിച്ച് അതിൽ നിന്നും പിന്മാറാം. അല്ലെങ്കിൽ ആരെങ്കിലും കോമൺ ആയിട്ടുള്ളവർ, കോമൺ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ആശ്രയിച്ച് നമുക്കതിൽ നിന്നും പിന്മാറാം. അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും തരത്തിൽ ത്രെറ്റോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോരാൻ പറ്റാത്ത സാഹചര്യമോ വല്ലതും നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നിയമത്തെ ആശ്രയിക്കാം. അങ്ങനെ പല വഴികൾ മുൻപിൽ ഇരിക്കുമ്പോൾ അതിലൊന്നും പോകാതെ ഈ തരത്തിലുള്ളൊരു ക്രൈം ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ വിരുദ്ധത മനസ്സിലുള്ള ആള്, അല്ലെങ്കിൽ ആ തരത്തിൽ തലച്ചോറ് പ്രവർത്തിക്കുന്ന ആള്, അതുപോലെ തന്നെ വളച്ചൊടിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള തലച്ചോറ് രൂപപ്പെട്ട ആളൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇത് ചെയ്യുകയുള്ളൂ. അപ്പോ ആ ഒരു തരത്തിൽ വേണം നമ്മൾ ഇത്തരം കേസസിനെ കാണാനായിട്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിൽ ഓർക്കേണ്ടത്, ഏത് ബന്ധമായിക്കോട്ടെ, അത് വിവാ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വിവാഹമാകാം, പ്രണയമാകാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനകത്തില് ഒരു ഡെമോക്രസി ആവശ്യമാണ്. അതായത് അവനവനുള്ള ഒരു സ്വാതന്ത്ര്യം ആവശ്യമാണ്. എപ്പോ വേണമെങ്കിലും അത് പിന്മാറി പോകാൻ ഒരു ഒരാൾ തീരുമാനിക്കുമ്പോൾ മറ്റേ ആൾ അതിനനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോ അങ്ങനെ ഒരു അനുവാദം കിട്ടത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യം വരുമ്പോഴാണല്ലോ ഈ അക്രമത്തിലും കൊലപാതകത്തിലൊക്കെ അവസാനിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ വിഷലിപ്തമാക്കി കാര്യങ്ങൾ കൊണ്ടുപോകാതെ മാന്യമായ രീതിയിൽ പിരിയാനായിട്ടും, പ്രണയിതാക്കളായിക്കോട്ടെ, കമിതാക്കളായിക്കോട്ടെ, ഭാര്യ ഭർത്താവായിക്കോട്ടെ, ആരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ബന്ധത്തിൽ കാണിക്കുന്ന ഉത്സാഹം, ബന്ധം തുടങ്ങാൻ കാണിക്കുന്ന ഉത്സാഹവും ആ സാമർഥ്യവും പിരിയാൻ നേരവും കാണിക്കണം. അപ്പൊ ആ തരത്തിൽ ഉള്ള ഒരു മച്യൂരിറ്റി ഉള്ള വ്യക്തികൾ മാത്രമേ ഇത്തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെടാവുള്ളൂ. അത് തന്നെയല്ല, നമ്മളൊരു ബന്ധം എടുക്കുമ്പോഴും ഈ നമ്മൾ ചൂസ് ചെയ്യുന്ന പങ്കാളി അത് ആരായിക്കോട്ടെ, അവര് ഇതിന് ഉള്ള ഒരു പാകതയുള്ളതാണോ മച്യൂരിറ്റി ഉള്ളതാണോ എന്ന് നമുക്ക് അവരോടുള്ള ഇടപാട് കൊണ്ടും കൊടുക്കൽ വാങ്ങൽ കൊണ്ടും അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ കൊണ്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് പലപ്പോഴും ഈ ക്രൈം തുടങ്ങുന്നതിനൊക്കെ മുമ്പേ, അല്ലെ ക്രൈമൊക്കെ ചെന്ന് എത്തിക്കുന്നതിന് മുമ്പേ തന്നെ പല സൂചനകളും കിട്ടാറുണ്ട്. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ, അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റാത്ത സാഹചര്യമോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂചനകൾ പലപ്പോഴും കൊടുക്കാറുണ്ട്. ഈ സൂചനകൾ നിസ്സാരവൽക്കരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ചെന്നെത്തപ്പെടുന്നത്. ഈ സൂചനകൾ മുൻകൂട്ടി കണ്ട് അതനുസരിച്ചിട്ടുള്ള ചുവടുവെപ്പ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പരിധി വരെ ഇത്തരം ബന്ധങ്ങളിൽ പോയി അകപ്പെടുന്നതിൽ നിന്ന് പോലും രക്ഷപ്പെടാനായിട്ട് പറ്റും. അഥവാ ഇത്തരം ബന്ധങ്ങളിൽ അകപ്പെട്ടാൽ പോലും അത് ആ പോകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ സന്ദർഭത്തിൽ ഇത്തരം സൂചനകൾ ലഭിക്കുമ്പോൾ അതിനെ നിസാര നിസ്സാരവൽക്കരിച്ച് കാണാതെ അത് ഗൗരവമായിട്ട് തന്നെ കണ്ട് ഒരുപക്ഷെ ഇത്തരം ഒരു പ്രശ്നം തനിക്കും നേരിടാൻ സാധ്യതയുണ്ട്, മറ്റുള്ളവരെ പോലെ താനും ഒരു ഇരയാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ നാളെ എന്നെയും കൊല്ലാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു റിസ്ക് മുൻകൂട്ടി കണ്ട് തന്നെ അതിന് വേണ്ടുന്ന ഒരു എന്തെങ്കിലും പരിഹാരങ്ങളോ അല്ലെങ്കിൽ ആ തരത്തിൽ എന്തെങ്കിലും ഒരു മെഷേഴ്സോ എടുക്കുകയാണ് അഭികാമ്യം.
ശരി, വളരെ കൃത്യമാണ് ഡോക്ടർ. വളരെ നന്ദിയുണ്ട് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.